Story Shiva. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ V I. പുനർവിവാഹം. അച്ഛാ, ഞാൻ വന്ന് കയറിയപ്പോൾ തൊട്ട് തുടങ്ങിയതാ ഇവർ രണ്ടും എന്നെപ്പറ്റി ഓരോ അനാവശ്യങ്ങൾ പറയാൻ. എത്രയെന്ന് വെച്ചാൽ ഞാനെല്ലാം കേട്ടുകൊണ്ട് നിൽക്കാം. ഇവർ പറയും പോലെ ഒന്നും അല്ല കാര്യങ്ങൾ. ഞാൻ ലേറ്റായി വരാൻ കാരണം ആ രാഖിയുടെ അമ്മയാ. അവർ മാലതി ചേച്ചിയുടെ കയ്യിലൊരു സാരി വാങ്ങാൻ കാശ് കൊടുത്തിരുന്നു. അത് വാങ്ങാൻ നിന്നതാ ഇപ്പൊ കുഴപ്പമായ. മാലതി ചേച്ചിയാണെങ്കിൽ ഇന്ന് കടയിൽ നിന്നും വരാൻ താമസിച്ചും പോയി. പിന്നെ അവിടെ ഇരുന്ന് അതും വാങ്ങി ഞാനും രാഖിയും അവളുടെ അമ്മയും കൂടെ ഇവിടെ എത്തിയപ്പോൾ നേരം കുറച്ച് ഇരുട്ടിപ്പോയി. അതിനാ ഇവരോരോന്ന് പറഞ്ഞുണ്ടാക്കിയത്. കല്യാണി രാജേഷിനെയും സാവിത്രിയെയും മാറി മാറി നോക്കി ഒരു പുച്ഛത്തോടെ. പിന്നെ കല്യാണി ശ്രീധരനെ നോക്കി പറഞ്ഞു തുടങ്ങി. ഇതാ അച്ഛ നടന്നത്. അച്ഛന് സംശയമുണ്ടെങ്കിൽ മാലതി ചേച്ചിയോടോ രാഖിയുടെ അമ്മയോടോ വേണേ ചോദിച്ചു നോക്കിക്കോ. കല്യാണി പറഞ്ഞത് കേട്ട് ശ്രീധരൻ സാവിത്രിയെയും രാജേഷിനെയും മാറി മാറി രൂക്ഷഭാവത്തിൽ നോക്കി. രണ്ടാളും കേട്ടല്ലോ എന്ന മട്ടിൽ. ഓ, നീ അപ്പൊ പറഞ്ഞു വരുന്നത് ആ കാശിയായിട്ട് അമ്പലത്തിൽ വെച്ച് മിണ്ടിയിട്ടില്ലെന്നാണോ? സാവിത്രി വിട്ടുകൊടുക്കാൻ ഭാവം ഇല്ലാതെ ചോദിച്ചു. എങ്ങനെയും കല്യാണിക്കൊരു അടി മേടിച്ചു കൊടുക്കണമെന്ന ഭാവമാണ് അവർക്ക്. അതിന് കാശിയേട്ടനോട് ഞാൻ മിണ്ടിയില്ലെന്ന് പറഞ്ഞില്ലല്ലോ. രാഖി കാശിയേട്ടനോട് നാളെ അവൾക്കും അമ്മയ്ക്കും എവിടെയോ ഓട്ടം പോവാനുണ്ട് വരാവോ എന്നും ചോദിച്ച് മിണ്ടിയപ്പോൾ ഞാനും ആ കൂട്ടത്തിൽ ജസ്റ്റ് ഒന്ന് മിണ്ടി, അത്രേ ഉള്ളൂ. അതിലിപ്പോൾ എന്താ ഇത്ര വലിയ തെറ്റ്? കല്യാണി ചോദ്യഭാവത്തിൽ സാവിത്രിയെ നോക്കി. സാവിത്രിക്കപ്പോൾ ഉത്തരം മുട്ടിപ്പോയി. പെട്ടെന്ന് വായിൽ വന്നൊരു കള്ളമാണ് കല്യാണി പറഞ്ഞത്. പക്ഷേ അങ്ങനെ ഒരു കള്ളം പറയുകയല്ലാതെ മറ്റൊരു വഴിയും കല്യാണിക്ക് മുന്നിലില്ലായിരുന്നു താനും. സാവിത്രിയും രാജേഷും ഇനി എന്തു പറയൂ എന്നറിയാതെ പരസ്പരം മുഖത്തോട് മുഖം നോക്കി. ശ്രീധരൻ കല്യാണി പറഞ്ഞത് വിശ്വസിച്ചെന്ന മട്ടിൽ അവളെ നോക്കി മൃദുവായൊന്ന് പുഞ്ചിരിച്ചു. മോളകത്ത് നോക്കൂ, ഇവിടെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, അച്ഛന് നിന്നെ വിശ്വാസാ. കല്യാണിയുടെ അടുത്തേക്ക് ചെന്ന് അവളുടെ തലയിൽ പതിയെ തലോടിക്കൊണ്ട് ശ്രീധരൻ പറഞ്ഞു. അച്ഛനെ നോക്കിയൊരു പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് കല്യാണി അകത്തേക്ക് നടന്നു. ഞാൻ ഇറങ്ങട്ടെ എന്നാ, എനിക്ക് കവല വരെ ഒന്ന് പോണായിരുന്നു. അവിടുന്ന് തടി തപ്പാൻ എന്നോണം രാജേഷ് പറഞ്ഞു. രാജേഷേ, നീ അവിടെ ഒന്ന് നിന്നേ. മുറ്റത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയ രാജേഷിനെ ശ്രീധരൻ വിളിച്ചു. രാജേഷ് നിന്നതും ശ്രീധരൻ അവൻ്റെ അടുത്തേക്ക് ചെന്ന് അവൻ്റെ കരണം പുകയുന്നൊരടി കൊടുത്തു. ഇനി മേലാൽ എൻ്റെ കൊച്ചിനെപ്പറ്റി എന്തെങ്കിലും അനാവശ്യം നീ ആരോടെങ്കിലും പറഞ്ഞു എന്നെങ്ങാൻ ഞാൻ അറിഞ്ഞ വെച്ചേക്കില്ല നിന്നെ ഞാൻ, പറഞ്ഞേക്കാം.
ശ്രീധരൻ ഒരു താക്കീത് പോലെ പറഞ്ഞു. തിരിച്ചൊന്നും പറയാതെ ചെരുപ്പ് ഇട്ടുകൊണ്ട് രാജേഷ് ഇറങ്ങി നടന്നു. അവൻ പോയതും ശ്രീധരൻ സാവിത്രിയെ നോക്കി. സാവിത്രി ആകെ പതറി നിൽക്കുകയാണ്. കല്യാണിക്ക് അടി കിട്ടുമെന്ന് വിചാരിച്ചിരുന്നിടത്താണ് ഇപ്പോൾ തനിക്ക് അടി കിട്ടിയത്. ഇനി ഇവിടെ നിന്നാൽ ചിലപ്പോൾ ഇനിയും കിട്ടിയെന്ന് വരും. സാവിത്രി വേഗം അകത്തേക്ക് നടന്നു. ശ്രീധരൻ പതിയെ ഉമ്മറത്തെ കസേരയിലേക്കിരുന്നു, വിജനമായ വഴിയിലേക്ക് നോക്കിക്കൊണ്ട്. അയാളുടെ മനസ്സിലൂടെ അപ്പോൾ പല പല ചിന്തകളും കടന്നുപോയി. കല്യാണിയെക്കുറിച്ച് ഓർത്തുകൊണ്ട് ഓട്ടോയുടെ സീറ്റിലേക്ക് തല ചായ്ച്ചിരിക്കുവാണ് കാശിനാഥൻ. അമ്പലമുറ്റത്ത് വച്ചുള്ള കല്യാണിയുടെ പെരുമാറ്റം അക്ഷരാർത്ഥത്തിൽ കാശിനാഥനെ ഞെട്ടിച്ചിരുന്നു. തന്നെ കാണുമ്പോൾ പേടിയോടെ നിന്നിരുന്ന പെണ്ണ ഇന്ന് യാതൊരു കൂസലുമില്ലാതെ വന്ന് ഓരോന്നും പറഞ്ഞിട്ട് പോയത്. ഒരു തൊട്ടാവാടി പെണ്ണാണ് അവളെന്നാ താൻ ഇതുവരെ വിചാരിച്ചിരുന്നത്. പക്ഷേ ആളൊരു കാഞ്ഞ വിത്താണെന്ന് ഇന്നാ മനസ്സിലായ. എന്നാലും അവളെന്താ ഇങ്ങനെ? കുട്ടിക്കാലം തൊട്ട് പരസ്പരം കണ്ടു വളർന്നവരല്ലേ. എനിക്ക് നന്ദുവിനോടുള്ള ഇഷ്ടവും അവൾക്ക് നന്നായിട്ടറിയാം. എന്നിട്ടും അവൾ എന്തിനാ ഇപ്പോൾ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? കുറച്ച് നാളായിട്ട് ഞാൻ അവളെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പണ്ടത്തെ പോലെ ആയിരുന്നില്ല. എന്നെ കാണുമ്പോൾ അവളുടെ നോട്ടത്തിലും ഭാവത്തിലും ഒക്കെ എന്തോ ഒരു മാറ്റം തോന്നി. ആദ്യമൊക്കെ അതെൻ്റെ വെറും തോന്നലാവുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ പിന്നെ പിന്നെ ഓരോ ദിവസം കഴിയുന്തോറും എന്തോ ഒരു മിസ്റ്റേക്ക് തോന്നി. ഇപ്പോൾ അവളായിട്ട് തന്നെ വന്ന് ഇഷ്ടമാണെന്ന് പറയാതെ പറയുകയും ചെയ്തു പോയി. ഒരു പക്ഷെ പക്വതയില്ലാത്ത പ്രായത്തിൻ്റെ ഇളക്കമായിരിക്കും. അതുകൊണ്ട് വെറുതെ ഉപദേശിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. കുറച്ച് നാൾ കഴിയുമ്പോൾ തന്നെ മടുത്ത് നിർത്തിക്കോളും. എന്നാലും ഇതിനിടയിൽ എൻ്റെ അമ്മയ്ക്കും കാർത്തിക്കും എന്തിൻ്റെ കേടാന്നാ മനസ്സിലാവാത്ത. അവരും അവളുടെ ഈ കുട്ടിത്തരത്തിനൊക്കെ കൂട്ടുനിന്ന് കാണുമ്പോഴാ ദേഷ്യം തോന്നുന്നത്. ഈ സ്നേഹമെന്നൊക്കെ പറയുന്നത് തമാശ കളിക്കാനുള്ളതാണ്. അവൾക്ക് നല്ലൊരു ഭാവിയുള്ളതല്ലേ, വെറുതെ എൻ്റെ പിന്നാലെ നടന്നത് തുലയ്ക്കാനായിട്ട്. എന്തായാലും ഇതെവിടം വരെ പോവെന്ന് നോക്കാം. അത് കഴിഞ്ഞ് ഈ കാശിനാഥൻ ആരാണെന്ന് അവൾ അറിയും. അവളെ ഞാൻ അറിയിക്കുന്നുണ്ട്. കാശിനാഥൻ മനസ്സിൽ എന്തൊക്കെയോ കണക്ക് കൂട്ടി. വലിയൊരു ഭൂകമ്പം ഒഴിഞ്ഞതിൻ്റെ ആശ്വാസത്തിൽ കട്ടിലിൽ മലർന്നു കിടക്കുവാണ് കല്യാണി. ചുവന്നൊരു ടെഡി ബിയർ നെഞ്ചോട് അടക്കി പിടിച്ചിട്ടുണ്ട്. കുട്ടിക്കാലത്ത് അച്ഛൻ വാങ്ങിക്കൊടുത്തതാണ് അവൾക്ക്. ലൈറ്റ് കെടുത്തിയിട്ടില്ല. പഠിക്കാനെടുത്ത പുസ്തകം അതേപടി മേശപ്പുറത്തിരിപ്പുണ്ട്. വായിക്കാനിരുന്നിട്ട് അവൾക്ക് മനസ്സുറയ്ക്കുന്നില്ല. കുറച്ചു മുൻപ് നടന്ന കാര്യങ്ങളായിരുന്നു കല്യാണിയുടെ മനസ്സ് നിറയെ. താൻ കാശിയേട്ടനെ സ്നേഹിക്കുന്ന കാര്യം സാവിത്രിയമ്മയും രാജേഷും പറഞ്ഞതുകൊണ്ട് മാത്രമാണ് അച്ഛൻ വിശ്വസിക്കാതിരുന്നത്. ഒരുപക്ഷെ അവർക്ക് പകരം മറ്റാരെങ്കിലും ആയിരുന്നെങ്കിലോ? ചിലപ്പോൾ താനിന്ന് ജീവനോടെ ഉണ്ടാകുമായിരുന്നില്ല. ഓർത്തപ്പോൾ കല്യാണിയുടെ നെഞ്ചിലൂടെ ഒരു മിന്നൽ പാഞ്ഞു. എന്നാലും ജീവിതത്തിൽ താൻ ഇത്രയും പേടിച്ച നിമിഷം വേറെ ഉണ്ടായിട്ടില്ല. പേടിച്ചിട്ട് ഹൃദയം പൊട്ടിപ്പോവുമെന്ന് പോലും തോന്നിപ്പോയി.
പക്ഷേ എന്തോ ഒരു ഭാഗ്യത്തിന് താൻ വിചാരിച്ച പോലെ ഒന്നും സംഭവിച്ചില്ല. അച്ഛൻ കുറച്ചു മുന്നേ വന്ന് സ്നേഹത്തോടെ സംസാരിച്ചിട്ടാണ് പോയത്. പക്ഷേ എന്നായാലും ഒരിക്കൽ അച്ഛൻ സത്യം എല്ലാം അറിയും. അന്നൊരു ഭൂകമ്പം തന്നെ ഇവിടെ ഉണ്ടാവുകയും ചെയ്യും. പക്ഷേ അതിനു മുമ്പെങ്കിലും ആ കാട്ടുപോത്തൊന്ന് ഇഷ്ടമായിരുന്നെന്ന് പറഞ്ഞിരുന്നെങ്കിൽ. കല്യാണി ഒന്ന് ചെരിഞ്ഞു കിടന്നു. ഒരു പ്രശ്നം വന്നാൽ മീനാക്ഷിയമ്മയും കാർത്തിയും സപ്പോർട്ട് ചെയ്ത് കൂടെ ഉണ്ടാവും എന്നത് മാത്രമാണ് ഇപ്പോൾ ഏക ആശ്വാസം. പക്ഷേ അതുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ. ആദ്യം കൂടെ നിൽക്കേണ്ടത് ആ കാട്ടുപോത്തല്ലേ. അതിനെങ്ങനെയെങ്കിലും അങ്ങേരുടെ മനസ്സിലൊന്ന് കയറിപ്പറ്റാൻ കഴിയണം. അതിനിപ്പോൾ എന്താ ഒരു വഴി? കല്യാണി ആലോചിച്ചു നോക്കി. ഒരെത്തും പിടിയും കിട്ടുന്നില്ല. അഞ്ജനയ്ക്കാണെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ നന്നായിട്ടറിയാം. നാലഞ്ചു പേരെ വളച്ചുകൊണ്ട് നടക്കുന്നവളല്ലേ അവള്. പക്ഷെ അവളോട് ചോദിക്കാൻ പോയാൽ പിന്നെ കോളേജ് മൊത്തം അറിയും. അത് പിന്നെ വേറെ പ്രശ്നമായെന്നും വരും. അപ്പോൾ പിന്നെ ആരോടാ ഒന്ന് ചോദിക്കുക? രാഖിയോടൊന്ന് ചോദിച്ചു നോക്കിയാലോ? ചിലപ്പോൾ എന്തേലും കുരുട്ടുബുദ്ധി അവൾ പറഞ്ഞു തരാതിരിക്കില്ല. കല്യാണി ഫോണെടുത്ത് ലോക്ക് മാറ്റി വാട്സപ്പ് ഓണാക്കി. രാഖി ഓൺലൈനിലില്ല. ലാസ്റ്റ് സീൻ ഒരു മണിക്കൂർ മുൻപാണ് കാണിക്കുന്നത്. ഈ പിശാച് ഇത് എവിടെ പോയി കിടക്കുകയാണോ എന്തോ. അല്ലെങ്കിൽ എപ്പം നോക്കിയാലും ഓൺലൈനിൽ കാണുന്നവളാ. കല്യാണി പിറുപിറുത്തു. എന്തായാലും വരുമ്പോൾ ഒരു മിസ്ഡ് ഇടാൻ പറഞ്ഞ് മെസ്സേജ് അയച്ചിട്ടേക്കാം. കല്യാണി രാഖിക്ക് മെസ്സേജ് അയച്ചു. അപ്പോഴാണ് കാശിനാഥൻ്റെ കാര്യം കല്യാണി ഓർത്തത്. അങ്ങേർക്കും വാട്സപ്പ് ഉണ്ടല്ലോ, ഒന്ന് മെസ്സേജ് അയച്ചു നോക്കാം. മീനാക്ഷി അമ്മയുടെ ഫോണിൽ നിന്നാണ് അവർ അറിയാതെ കാശിയേട്ടൻ്റെ നമ്പർ എടുത്തതും ഫോണിൽ സേവാക്കിയതും. പക്ഷെ ഇത്രയും നാളായിട്ടും കാശിയേട്ടന് മെസ്സേജ് അയക്കാനോ അതിലേക്ക് വിളിക്കാനോ ഒക്കെ ഭയമായിരുന്നു. ആളെങ്ങനെ പെരുമാറുമെന്ന് ഒരു ഉറപ്പും പറയാൻ പറ്റില്ലല്ലോ. പക്ഷെ ഇപ്പോൾ കാശിയേട്ടനെല്ലാം അറിഞ്ഞ സ്ഥിതിക്ക് എന്തോ ഒരു ധൈര്യം വന്ന പോലെ തോന്നുക. എന്തായാലും രണ്ടും കൽപ്പിച്ചൊരു ഹായ് അയച്ചു നോക്കാം. എൻ്റെ നമ്പർ എന്തായാലും കാശിയേട്ടൻ്റെ കയ്യിൽ കാണാൻ വഴിയില്ലാത്തതുകൊണ്ട് റിപ്ലൈ കിട്ടാൻ ചാൻസ് ഉണ്ട്. കല്യാണി കാശിനാഥൻ്റെ നമ്പർ എടുത്ത് നോക്കി. ആൾ ഓൺലൈനിലുണ്ട്. ഇങ്ങേരിത് ഈ നേരത്ത് ആരോട് ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണാവോ? കല്യാണി ഒരു ഹായ് ടൈപ്പ് ചെയ്ത് കാശിനാഥൻ അയച്ചു. ബ്ലൂട്ടിക്ക് വീണതും അറിയാതെ നെഞ്ചിലൊരു പിടപിടപ്പ്. ആളെന്തോ ടൈപ്പ് ചെയ്യുന്നുണ്ട്. ആരായത്? കാശിയേട്ടൻ്റെ റിപ്ലൈ വന്നു. സന്തോഷം കൊണ്ട് കല്യാണിയുടെ മുഖത്തൊരു പുഞ്ചിരി വിരിഞ്ഞു. പ്രൊഫൈൽ പിക്ക് ഒരു പൂച്ചക്കുട്ടിയുടെ ആയതുകൊണ്ട് കാശിയേട്ടന് താനാണെന്ന് മനസ്സിലായി കാണില്ല. പെട്ടെന്നൊരു കുസൃതി തോന്നി.
മിസ്റ്റർ കാശിനാഥൻ, താങ്കൾക്ക് നിലവിൽ കാമുകിയൊന്നും ഇല്ലെന്നും ആ പോസ്റ്റിപ്പോ ആളില്ലാതെ വെറുതെ ഒഴിഞ്ഞു കിടക്കുവാണെന്നും അറിഞ്ഞു. താങ്കൾക്ക് സമ്മതമാണെങ്കിൽ ആ പോസ്റ്റ് ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറാണ്. കഴുത്തിലൊരു താലിയും മൂന്ന് നേരം ഭക്ഷണവും തന്നാൽ മതി. കല്യാണി ഒരു ചിരിയോടെ മെസ്സേജ് ടൈപ്പ് ചെയ്തയച്ചു. അടുത്ത നിമിഷം ആൾ ഓൺലൈനിൽ നിന്നും പോയി. ദുഷ്ടൻ ബ്ലോക്ക് ചെയ്തു എന്നാ തോന്നുന്നത്. കല്യാണി പരിഭവത്തോടെ ചുണ്ടുകൊട്ടി. ഇതുകൊണ്ടൊന്നും ഈ കല്യാണി തളരില്ല മോനെ കാശിനാഥാ. എൻ്റെ യുദ്ധമുറകൾ നിങ്ങളിനി കാണാൻ കിടക്കുന്നേ ഉള്ളൂ. കല്യാണി ചിരിയോടെ ടെഡി ബെയർ നെഞ്ചോട് ചേർത്ത് മുറുക്കി പിടിച്ചു. ഇന്ന് ഞായറാഴ്ചയാണ്. ഉച്ചവരെ മൂടി പുതച്ചുറങ്ങാൻ കൊതി തോന്നുന്ന ദിവസം. പക്ഷെ നമ്മൾ മറ്റേത് ദിവസത്തെക്കാളും മുൻപ് എഴുന്നേറ്റ് പോവുകയും ചെയ്യുന്ന ദിവസമാണ്. അതിരാവിലെ തന്നെ കല്യാണി ഉണർന്ന് കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. അടുക്കളയിൽ തട്ടിനും മുട്ടിനുമൊപ്പം സാവിത്രിയുടെ പിറുപിറുക്കലും കേൾക്കാം. ശ്രീധരൻ ഇന്ന് പണിക്ക് പോവണ്ടാത്തതുകൊണ്ട് വീട്ടിലെ പണിയൊക്കെ താൻ എന്നും ഒറ്റയ്ക്കാണ് ചെയ്യുന്നതെന്ന് അയാളെ ബോധിപ്പിക്കാൻ വേണ്ടിയുള്ള തത്രപ്പാടിലാണ് സാവിത്രി. അത് കല്യാണിക്കും അറിയാം. അങ്ങനെയെങ്കിലും ആഴ്ചയിൽ ഒരു ദിവസം സാവിത്രിയുടെ ശരീരം ഒന്ന് അനങ്ങുമല്ലോ എന്ന ഭാവമാണ് കല്യാണിയുടെ മുഖത്ത്. ഒരു ദിവസമെങ്കിലും തനിക്കിത്തിരി വിശ്രമം കിട്ടുമല്ലോ. കല്യാണി പതിയെ അഴിഞ്ഞുലഞ്ഞു കിടന്നിരുന്ന മുടി വാരിക്കെട്ടി. തലയിണയുടെ അപ്പുറത്ത് അല്പം മാറിക്കിടന്നിരുന്ന ഫോൺ കൈനീട്ടിയെടുത്ത് ലോക്ക് മാറ്റി നോക്കി. കുറച്ച് വാട്സപ്പ് മെസ്സേജ് വന്ന് കിടപ്പുണ്ട്. രാഖിയുടെയും കോളേജിലെ ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പിലെ മറ്റുമാണ്. ബട്ടർഫ്ലൈസ് എന്നാണ് ഗ്രൂപ്പിൻ്റെ പേര്. പത്തോളം കട്ട ചങ്ക്സ് ഉള്ളൊരു ഗ്രൂപ്പ്. രാഖിയുടെ വോയിസ് മെസ്സേജാണ്. ഇവളിതെന്താണാവോ അയച്ചേക്കുന്നത്? വാട്സപ്പ് ഓപ്പണാക്കി കല്യാണി രാഖിയുടെ മെസ്സേജ് കേട്ടു. നീ രാവിലെ എപ്പോഴാണ് വരുന്നത്? വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ വിളിക്കണം. പിന്നെ സാരി ഉടുത്താൽ മതി കേട്ടോ, ഞാനും സാരിയാണ് ഉടുക്കുന്നത്. വോയിസ് കേട്ടപ്പോഴാണ് തലേന്ന് രാത്രി സംസാരിച്ച കാര്യം കല്യാണിക്ക് ഓർമ്മ വന്നത്. പൊടിപ്പാറ ദേവീക്ഷേത്രത്തിലെ ഉത്സവമാണ് ഇന്നാണ് കൊടിയേറ്റ്. രാഖിയുടെ വീടിൻ്റെ അവിടുന്ന് കഷ്ടിച്ച ഒരര കിലോമീറ്റർ നടക്കാനുള്ള ദൂരമേ ഉള്ളൂ ക്ഷേത്രത്തിലേക്ക്. ക്ഷേത്രമെന്ന് പറഞ്ഞാൽ അമ്പലമുക്ക് ശിവക്ഷേത്രം പോലെ വലിയ ക്ഷേത്രമൊന്നുമല്ല, ചെറിയൊരു കുന്നിന് മുകളിലായുള്ള കുഞ്ഞൊരു ദേവീക്ഷേത്രം. അവിടെ നിന്ന അമ്പലമുക്ക് ശിവക്ഷേത്രം കാണാം. ഭഗവാന്റെ മണ്ണിൽ ഭഗവാനെ കണ്ടുകൊണ്ടിരിക്കാൻ ആഗ്രഹം തോന്നിയ ദേവി സ്വയംഭൂവായി വന്ന് കുടികൊണ്ട സ്ഥലമാണത്രേ പൊടിപ്പാറക്കുന്ന്. പിന്നീട് ആരോ അവിടെ തന്നെ ഒരു കുഞ്ഞു ക്ഷേത്രവും പണിയെഴുപ്പിച്ചു. ശിവരാത്രി ദിവസം പൊടിപ്പാറ ദേവി ആ ക്ഷേത്രത്തിൽ നിന്നും അമ്പലമുക്ക് ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളാറുണ്ട് എന്നൊരു ഐതിഹ്യവും നിലവിലുണ്ട്. ക്ഷേത്രത്തിൽ പോകുന്ന കാര്യം ഓർത്തതും കല്യാണി കട്ടിലിൽ നിന്നും ചാടി എഴുന്നേറ്റു. ആറു മണി കഴിഞ്ഞിട്ടുണ്ട്. ഒരേഴരയ്ക്കെങ്കിലും ഇവിടുന്ന് ഇറങ്ങണം, അല്ലെങ്കിൽ പിന്നെ അവളുടെ വായിലിരിക്കുന്നത് കേൾക്കേണ്ടി വരും. ഫോൺ മേശമേൽ വച്ച ശേഷം ബെഡ്ഷീറ്റ് നേരെയാക്കിയിട്ടു. പിന്നെ പുതപ്പ് മടക്കി തലയിണയുടെ മുകളിൽ വച്ചു. ഇനി പല്ല് തേച്ച് ചെന്ന് മുറ്റം അടിച്ചു വാരി ഒരു കുളിയും പാസ്സാക്കിയിട്ട് വേണം ഒരുങ്ങി അമ്പലത്തിലേക്ക് പോവാൻ. ഇപ്പോൾ എഴുന്നേറ്റ് എന്തായാലും നന്നായി.
കല്യാണി ധൃതിയിൽ ചെന്ന് വാതിൽ തുറന്ന് അടുക്കളയിലേക്ക് ചെന്നു. സാവിത്രി എന്തൊക്കെയോ എടുത്തും പിടിച്ചും തിരക്കിട്ട പണിയിലാണ്. കല്യാണിയെ കണ്ടതും സാവിത്രി രൂക്ഷമായൊന്ന് നോക്കി. ഓ, തമ്പുരാട്ടി എഴുന്നേറ്റോ എന്ന് ചോദിക്കുന്ന ഭാവമാണ് അവരുടെ മുഖത്ത്. അങ്ങനെ പണിയെടുക്കെൻ്റെ സാവിത്രിയമ്മേ, ശരീരമൊക്കെ ഒന്ന് അനങ്ങിയങ്ങ് വേർക്കട്ടെ എന്നൊരാത്മഗതത്തോടെ കല്യാണി സാവിത്രിയെ നോക്കി പുച്ഛത്തോടെ ഒന്ന് ഊറി ചിരിച്ചു. പിന്നെ പേസ്റ്റും ബ്രഷുമായി പുറത്തേക്കിറങ്ങി. പല്ല് തേച്ചുകൊണ്ട് തന്നെ ചെന്ന് കോഴിക്കൂട് തുറന്ന് കോഴികളെ പുറത്തേക്ക് വിട്ടു. അവറ്റകൾ പോകുന്നത് നോക്കി കല്യാണി നിൽക്കെ മതിലിനപ്പുറത്ത് നിന്നും മീനാക്ഷിയമ്മ അവളെ വിളിച്ചു. മോളെ, നീ ഇന്ന് പൊടിപ്പാറ ക്ഷേത്രത്തിൽ പോകുന്നുണ്ടോ? അവിടെ ഇന്ന് കൊടിയേറ്റല്ലേ? മീനാക്ഷിയമ്മ ചോദിച്ചു. പോകുന്നുണ്ട്. മീനാക്ഷിയമ്മ വരുന്നുണ്ടോ? മതിലിനടുത്തേക്ക് ചെന്നുകൊണ്ട് കല്യാണി ചോദിച്ചു. ബ്രഷ് വായിൽ കടിച്ചു പിടിച്ചിട്ടുമുണ്ട്. ഞാനും വരുന്നുണ്ട്. കാശിയുടെ പേരിലൊരു വഴിപാട് അവിടെ കഴിക്കാനുണ്ട്. മോളെ എപ്പോഴാ പോകുന്നേ? മതിലിന് മുകളിൽ കൈകൾ വച്ചുകൊണ്ട് മീനാക്ഷിയമ്മ ചോദിച്ചു. കാശി. ആ പേര് കേട്ടതും കല്യാണിയുടെ ഹൃദയം എന്തുകൊണ്ടോ തുള്ളിച്ചാടി. നമുക്ക് ഇവിടുന്ന് ഒരു ഏഴര ആവുമ്പോഴത്തേക്കും ഇറങ്ങാം. ആ രാഖിയുണ്ട്. ബ്രഷ് വായിൽ നിന്നെടുത്ത് നിലത്തേക്കൊന്ന് തുപ്പിയ ശേഷം കല്യാണി പറഞ്ഞു. ഏത്, നമ്മുടെ സുധയുടെ മോളോ? മീനാക്ഷിയമ്മ മതിലിനോട് ചേർന്ന് നിന്നു. ആ അതെ, അവള് തന്നെ. ചിലപ്പോൾ സുധാമയും കാണും. എന്നാ ഞാൻ പോയി വേഗം പണിയൊക്കെ ഒന്ന് ഒതുക്കി കുളിക്കട്ടെ. മോളെ ഏഴരയാവുമ്പോൾ ഇങ്ങോട്ട് പോര്, അപ്പോഴേക്കും ഞാൻ റെഡിയാവും, മീനാക്ഷിയമ്മ പറഞ്ഞു. ആ ശരി, കല്യാണി പുഞ്ചിരിയോടെ പറഞ്ഞു. കല്യാണിയുടെ നേർക്കൊരു പുഞ്ചിരി തിരിച്ചും സമ്മാനിച്ചുകൊണ്ട് മീനാക്ഷിയമ്മ അകത്തേക്ക് കയറിപ്പോയി. തുടരും.